ദൈവസന്നിധിയിൽ താഴ്മയുള്ളവരാകുക. ഇതെല്ലാം നീ തന്നതാണെന്നുള്ള ഹൃദയ വിചാരത്തോട് ദൈവസന്നിധിയിൽ വന്ന് നമ്മെ തന്നെ സമർപ്പിക്കുക. ദൈവം അനുഗ്രഹിക്കും, ദൈവം വർദ്ധിപ്പിക്കും, തന്നതിനോട് വീണ്ടും കൂട്ടിച്ചേർക്കും, പേരിനോട് ചേർത്ത് കൂട്ടിച്ചേർക്കും, അതിനോട് ദൈവം വിശാലമാക്കും. ദൈവം നോക്കുന്നത് ഞാൻ കൊടുത്തതിൽ അവർ സംതൃപ്തിയാണോ? അഹങ്കരിക്കാതെ ദൈവത്തെ സ്തുതിക്കുന്നുണ്ടോ? അഹങ്കരിക്കാതെ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നുണ്ടോ? അവരെ ദൈവം വീണ്ടും ആദരിക്കും. ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി ഇടപെടുന്നു. അവൻ നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തുക, നമ്മെ തന്നെ വിനയപ്പെടുത്തുക, ആ അതേ വിനയം മറ്റുള്ളവരിലേക്ക് പ്രകടമാകുവാൻ നാം ഏത് മേഖലയിൽ പോയാലും ദൈവത്തിന്റെ കൃപ നമ്മളിലൂടെ ഒഴിഞ്ഞൊഴുകി താഴ്മയുള്ള ഒരു ഹൃദയം ധരിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മെ ഓടിച്ചിട്ട് അനുഗ്രഹിക്കുന്ന ഒരു ദൈവം. നമ്മുടെ മേൽ അനുഗ്രഹം തീർന്നിട്ടില്ല, വാഗ്ദത്തങ്ങൾ തീർന്നിട്ടില്ല. എന്നാൽ അല്പം കിട്ടുമ്പോഴേക്കും അധികത്തിൽ നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ അവൻ അവിടെ തീർന്നു നമ്മുടെ അനുഗ്രഹം, അവിടെ തീർന്നു നമ്മുടെ ഉയർച്ച, അധപ്പതനം അവിടെ ആരംഭിച്ചു കഴിയും. എന്നാൽ ദൈവസന്നിധിയിൽ നമ്മെ താഴ്ത്തി കഴിഞ്ഞാൽ ഓരോ ഉയർച്ചയുടെ പടി കയറും തോറും എന്റെ ദൈവമേ എന്ന് നിലവിളിച്ച് ദൈവസന്നിധിയിൽ നമ്മെ താഴ്ത്തിയാൽ, ദൈവസന്നിധിയിൽ ഓടിയെത്തിയാൽ വീണ്ടും ദൈവം നമ്മെ ആദരിക്കും. നന്മകളും പദവികളും നമ്മെ തേടിയെത്തും. പുതിയ അധ്യായ വർഷത്തിലേക്ക് ഒരു ശുഭയാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരുങ്ങുമ്പോ തന്നെ തന്നെ താഴ്ത്തുക. നമ്മളെ പഠിപ്പിക്കുവാൻ ദൈവം നിയോഗിച്ച വ്യക്തികളാണ്. അവരുടെ മുമ്പിൽ നമ്മൾ താഴണം. എതിർത്ത് പറയരുത്, മറുത്ത് പറയരുത്, അവരോട് ഗുസ്തിക്ക് നിൽക്കരുത്. ടീച്ചേഴ്സിന്റെ മുമ്പിൽ താഴ്മ ധരിക്കണം, ടീച്ചേഴ്സിന്റെ മുമ്പിൽ താഴ്മ ധരിക്കണം. പേരൻസിനോട് ഗുസ്തിക്ക് നിൽക്കരുത്, എതിർത്ത് പറയരുത്, താഴ്മയോടെ നിൽക്കണം, വിനയത്തോടെ നിൽക്കണം. അവരെ വേദനിപ്പിക്കുവാൻ ആമേൻ നമുക്ക് അവകാശമില്ല. ദൈവത്തിന്റെ മുമ്പിൽ നമ്മളെ താഴ്ത്തണം. ഈ വ്യക്തികളെ ദൈവം നോക്കുന്നേ. ഈ താഴ്മ ആരിലുണ്ട്? ഈ താഴ്മ ആരിലുണ്ട്? ഉന്നതനും ഉയർന്നിരിക്കുന്നവനും അവൻ സകലതും വീക്ഷിക്കുന്നവനുമായ ദൈവം ഹൃദയങ്ങളെ ശോധന ചെയ്ത് കാണുമ്പോൾ മനുഷ്യരല്ല ബഹുമാനം നമുക്ക് തരുന്നത്, മനുഷ്യരല്ല ബഹുമതികൾ നമുക്ക് തരുന്നത്. ഇത് കാണുന്ന ദൈവം നമ്മെ കുപ്പയിൽ നിന്നും ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുവാൻ അവൻ മതിയായ ദൈവമാണ്. വലിയ ഡിഗ്രി ഇല്ലെങ്കിലും വലിയ വിദ്യാഭ്യാസമില്ലെങ്കിലും വലിയ സമ്പത്തില്ലെങ്കിലും താഴ്മയുള്ളവനെ ദൈവം ഉയർത്തും. താഴ്മയുള്ളവനെ ദൈവം ഉയർത്തും. ഇന്ന് പൊതുവെ നോക്കിക്കേ, കാശുള്ളവരെല്ലാം മേളിൽ നിന്ന് താഴോട്ട് വീണുകൊണ്ടിരിക്കുക. അവൻ എന്നാൽ ഒന്നുമില്ലാത്ത ഭവനങ്ങളിൽ നിന്ന് വന്നവരെല്ലാം പഠിച്ചുയർന്നുകൊണ്ടിരിക്കുക. ഒന്നുമില്ലാത്തെന്ന് പഠിച്ച പഠിച്ചോണ്ട് കാണാം. ഇടയ്ക്ക് എനിക്കൊന്നൊരു യൂട്യൂബ് കണ്ടു, അച്ഛൻ ക്യാൻസർ ആയിട്ടിരിക്കുക, കൊച്ചു മോൻ കൊച്ചു കുടിൽ ആവേശം, അവനെന്തോ ഏതോ ഒരു ഒന്നാം സ്ഥാനം കിട്ടി, കൊച്ചു കുടില്ല, ലോകം മൊത്തം അറ്റൻഷൻ എല്ലാം അവന്റെ ലേക്കാ. കാരണം അപ്പനെ ശുശ്രൂഷിക്കുന്ന അവനാ, വീൽ ചെയറിൽ കൊണ്ടുപോകുന്നവനാ, ഒറ്റ മോനേ ഉള്ളൂ, പത്താം ക്ലാസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ആവേശം അവൻ പ്രസിദ്ധനായി. കാരണം ഇതെല്ലാം നോക്കിയിട്ടും അവൻ പഠിച്ചു മിടുക്കനായി. എന്നറിയാമോ, ദൈവം നോക്കുമ്പോ താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്ന ഒരു ദൈവം. മറ്റുള്ളവർ നിന്നെ കണ്ട് മറി മറികടന്ന് പോകുമ്പോൾ നിന്റെ കൈവിടാത്ത ഒരു ദൈവം, നിന്റെ താഴ്മ കണ്ട്, നിന്റെ എളിമത്വം കണ്ട്, നിന്റെ വിനയം കണ്ട് ഇറങ്ങി വന്ന് നിനക്ക് വേണ്ടി പ്രതിക്രിയ നടത്തി നിന്നെ ഉയർത്തുന്ന ഒരു ദൈവം.
എസ്രാ പറഞ്ഞു, നമുക്ക് പോവാം, നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മെ തന്നെ താഴ്ത്തേണ്ടതാണ്. ഞാനിത് വായിച്ചപ്പോ ശരിക്കൊന്ന് ചിരിച്ച് ഒന്ന് ചിന്തിച്ചപ്പോ എനിക്കൊരു ചിരി വന്നു. ഞാൻ ഓർത്തു, നമ്മുടെ ചർച്ചിൽ ഒരു ഉപവാസം പ്രഖ്യാപിച്ചിട്ട് ഞാനൊരിങ്ങനെ ഒരു ഹെഡിങ് കൊടുക്കുക, മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന, തന്നെത്താൻ താഴ്ത്താൻ, തന്നെത്താൻ താഴ്ത്താൻ വേണ്ടി മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന. അപ്പൊ ഞാൻ ഓർത്തു, ദൈവം എത്ര പേര് വരും? അതുപോലെ ഹെഡിങ് കണ്ടാൽ ഞാൻ പോകും. ഹെഡിങ് കാണുക, ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന, തന്നെത്താൻ ദൈവസന്നിധിയിൽ താഴ്ത്താൻ വേണ്ടി. നമ്മള് പോകാൻ സാധ്യത കുറവാ, പോകുന്നവർ പോകും, പോകുന്നവർ കണ്ടാവും. പക്ഷെ അതേസമയം വിടുതൽ ശുശ്രൂഷ, പ്രവാചക അഭിഷിക്തൻ, ലോക നിലവാരത്തിലുള്ള ദൈവത്തിന്റെ അഭിഷിക്തൻ അവിടെ പടമെല്ലാം കൊടുത്ത് പോകുമ്പോൾ ആമേൻ സ്തോത്രം. നമ്മളെ പലരെയും വിളിച്ചും പറയും, വിനുദേട്ടാ വരുന്നുണ്ട്, ഒരു ഒരു വലിയൊരു വലിയ ഒരു ദൈവദാസൻ വരുന്നുണ്ട്, ഭയങ്കര ഹീലിംഗ്, ഭയങ്കര പ്രവചനമാ. അവൻ കട അടച്ചിട്ടും പോകും അല്ലേ? ഞാനൊക്കെ ശരിക്കും അങ്ങനെ ചിന്തിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ ദൈവമക്കൾ പോയി. അവർക്ക് ജീവിതത്തിൽ കാതലായ ഒരു വിഷയം അറിയാം, ഞാൻ ദൈവസന്നിധിയിൽ താഴ്ത്തിയ, ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയ, എന്റെ അഹങ്കാരം ഒന്ന് മാറ്റിവെച്ചാൽ, എന്റെ ഈഗോ ഒന്ന് മാറ്റിവെച്ചാൽ, ദൈവസന്നിധിയിൽ ഞാൻ ഏതുമില്ല എന്ന് പറഞ്ഞ നിലപാട് വീണ് കഴിഞ്ഞാൽ എന്റെ സ്വർഗത്തിലെ ദൈവം എനിക്ക് വേണ്ടി ഇറങ്ങി വരും. ഹല്ലേലൂയ. നമ്മുടെ അനുഗ്രഹങ്ങളെല്ലാം നമ്മളെ പിന്തുടരും. ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലുള്ള ഒരു താഴ്മ നമ്മുടെ ഹൃദയത്തിൽ അങ്കുരിക്കട്ടെ, അവിടെ നിന്ന് വളരട്ടെ. താഴ്മയുള്ള വിനയമുള്ള വ്യക്തിയായി നമ്മൾ വളരുമ്പോൾ, പഴക്ക പഴമക്കാർ പറയുന്ന പോലെ താഴ്മയുള്ളിടത്ത് വെള്ളം കെട്ടി നിൽക്കത്തുള്ളൂ, താഴ്മയുള്ളിടത്തുള്ള വെള്ളം നിൽക്കത്തുള്ളൂ. അനുഗ്രഹങ്ങൾ തങ്ങി നിൽക്കുന്നത് താഴ്മയുള്ളിടത്താണ്. ദൈവം നോക്കും നോക്കുന്നത് താഴ്മയുള്ള ഹൃദയങ്ങളാണ്. ഉപവസിച്ചതിന്റെ പ്രാർത്ഥിച്ചതിന്റെ പ്രധാന കാരണം ഞങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തേണ്ടത്. എത്ര പേര് ഇന്നും പകലും ആഗ്രഹിക്കുന്നു? നമ്മൾ ഉപവാസത്തിന്റെ സമാപന സെഷനിലേക്ക് വന്നു. ഉപവസിക്കാത്തവരുണ്ട്, it's okay, no problem. എന്തായാലും ദൈവസന്നിധിയിൽ ഞാൻ വന്നതിന്റെ ഉദ്ദേശം പ്രാർത്ഥനയും ഞാൻ എന്നെ തന്നെ ഒന്ന് താഴ്ത്താൻ. ദൈവം ആഗ്രഹിക്കുന്നത് നാം നമ്മെ തന്നെ താഴ്ത്തുന്നവരാണ്. വചനത്തിന്റെ പ്രമാണം നമ്മെ പഠിപ്പിക്കുന്നത് തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. നമ്മുടെ ആഗ്രഹം താഴ്ചയല്ല, എന്റെ ആഗ്രഹം താഴ്ചയല്ല. ഞാൻ കുഞ്ഞുങ്ങളെ നോക്കി പറഞ്ഞില്ല, അവരുടെ എന്റെ അവരുടെ സ്വപ്നം എന്ന് പറയുന്നത് എല്ലാം ഉയർച്ച പ്രാപിക്കണം. എന്നാൽ ഉയർച്ച പ്രാപിക്കുന്നതിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് തന്നെത്താൻ താഴ്ത്തണം. വലിയ വിഷമം. ഇപ്പൊ നമുക്കുള്ള നമ്മളെല്ലാം പറയും താഴ്ത്താൻ, എന്നാൽ ഭവനത്തിൽ പോകുന്ന സമയം മുതൽ it's very hard.
Very hard. ഞാൻ അടുത്തിടയ്ക്കൊരു പോസ്റ്റർ കണ്ടു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ പോസ്റ്ററിൽ രണ്ട് പടങ്ങളുണ്ട്. ഒരു പിക്ചർ ഒരു പൂച്ചയുടെ പടം, മനോഹരമായി ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൂച്ചയുടെ പടം, കണ്ണ് ഹാർഡ്ലി ഇങ്ങനെ കാണാൻ ഇങ്ങനെ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൂച്ചയുടെ പടം. അതിനപ്പുറത്ത് കടിച്ചു തീർക്കാൻ നിൽക്കുന്ന ഒരു കടുവയുടെ പടം. അപ്പൊ പൂച്ചയുടെ പടത്തിന്റെ താഴെ എഴുതിയിട്ടുണ്ട് wife in public, wife in public. പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൂച്ചയുടെ പടത്തിന് താഴെ എഴുതിയിട്ട് പബ്ലിക്കിൽ എങ്ങനെയാണ് ഭാര്യമാര് പെരുമാറുന്നത്, വൈഫ് ഇൻ പബ്ലിക്. അപ്പൊ ഈ കടിച്ചു കീറാൻ നിൽക്കുന്ന പുലിയുടെ കൂട്ടിങ്ങനെ ഇരിക്കുന്ന പടത്തിന്റെ താഴെ എഴുതിയിട്ടുണ്ട് വൈഫ് അറ്റ് ഹോം. തന്റെ കല്യാണം കഴിയാത്ത ഒരാളുടെ സ്തോത്രം പറഞ്ഞു. അപ്പൊ കഴിച്ച കഴിഞ്ഞവരെല്ലാം സഹിച്ചിരിക്കുക. എന്റെ ദൈവമേ, പാസ്റ്റർ ഇപ്പൊ സ്തോത്രം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പോകുമ്പോ ആ ചീറ്റപ്പുലിയുടെ പടം കാണാം. അപ്പൊ എനിക്ക് വളരെ രസകരമായി തോന്നി, വൈഫ് ഇൻ പബ്ലിക് വളരെ പുഞ്ചിരിയോടെ ശാന്തതയോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മുഖം, വീട്ടിൽ ചീറ്റപ്പുലിയോടെ നിൽക്കുന്നു. അപ്പൊ അവിടെ വൈഫ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചിന്തിച്ചു ഹസ്ബൻഡും അതുപോലെയാണ്. അവിടെ വൈഫ് എന്ന് എഴുതിയിട്ടുള്ളൂ, ഹസ്ബൻഡും പബ്ലിക്കിൽ ആകുമ്പോൾ എല്ലാവരോടും ചിരിച്ചു കഴിച്ച് ഒരു കുഴപ്പമില്ല. എന്നാൽ വീട്ടിൽ പോകുമ്പോൾ ഹസ്ബൻഡും അതുപോലെയാണ്. എന്താ കാരണം? താഴ്മയില്ലായ്മ. പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടാതെ വരുമ്പോ നമ്മൾ പ്രതികരിക്കുന്നു, അതിന് വിട്ടു പോകുന്നു, വാക്കുകൾ കൂടുന്നു, വാക്കുകളുടെ പെരുപ്പത്തിൽ ലംഘനം കൂടുന്നു, പാപം കൂടുന്നു, ചീറ്റപ്പുലിയെ പോലെ ആയി മാറുന്നു, പിശാചിന്റെ ഒരു പാവക്കുട്ടിയെ പോലെ നമ്മളായി മാറുന്നു, അവന്റെ ഒരു ഏജന്റായി മാറുന്നു. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് നാം ദൈവസന്നിധിയിൽ നമ്മൾ താഴ്ത്തുന്നവരാകണം. കുടുംബത്തിലെ പകുതി പ്രശ്നങ്ങളും അത് മുഖാന്തരം മാറിക്കിട്ടും, കൂടുതൽ പ്രശ്നങ്ങളും മാറിക്കിട്ടും. എന്നാൽ ചില പ്രതിസന്ധികൾ വരുമ്പോ, ഇഷ്ടമില്ലാത്ത വാക്കുകൾ കേൾക്കുമ്പോ, പ്രവൃത്തികൾ കാണുമ്പോ, ചങ്കിടിക്കുമ്പോ നമ്മൾ ദൈവസന്നിധിയിൽ കരഞ്ഞുകൊണ്ട് കടിഞ്ഞാണിട്ട് പറയണം, ഞാൻ എന്റെ വായടക്കി ഞാൻ എന്നെ തന്നെ താഴ്ത്തുകയാണ്. ദൈവത്തിന്റെ പ്രസാദം അതാണ്. നിങ്ങളവിടെ പ്രവചിക്കേണ്ട, പ്രാർത്ഥിക്കേണ്ട, നിലവിളിക്കേണ്ട, ഉപവസിക്കേണ്ട. നിങ്ങൾ താഴ്ത്തുവാൻ തയ്യാറായാൽ നിങ്ങളുടെ താഴ്മയിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും, അത്ഭുതം അവിടെ നടക്കും. ഇതറിഞ്ഞ ദൈവദാസൻ ജനങ്ങളെല്ലാം കൂട്ടി പറഞ്ഞു, നമുക്കെല്ലാം ദൈവസന്നിധിയിൽ പോയി പ്രാർത്ഥിക്കാം, നമ്മെ തന്നെ താഴ്ത്തുവാനായിട്ട് ദൈവത്തോട് നമുക്ക് യാചിക്കാം. സ്വയം പറ്റൂ? ഒരു ദിവസം പറ്റൂ? പറ്റത്തില്ല, വളരെ പ്രയാസം. എന്നാൽ ദൈവസന്നിധിയിൽ നമ്മൾ വന്ന് യാചിക്കണം. അതിന് പറഞ്ഞു, ക്രിസ്തുവിന്റെ ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടാകട്ടെ. ക്രിസ്തുവിന്റെ ഭാവം എന്തായിരുന്നു?
ഉന്നതനായിരുന്നുവെങ്കിലും അവൻ തന്നെത്താൻ താഴ്ത്തി ക്രൂശിന്റെ മരണത്തോളം അവൻ താഴ്ത്തി. അപ്പൊ ദൈവം എന്ത് ചെയ്തു? സകലത്തിലും മേലായ നാമം അവന് നൽകി. താഴ്ത്തിയ പുത്രനെ ദൈവം ഏറ്റവും അധികം ഉയർത്തി. ഈ പുത്രനെ ആരാധിക്കുന്ന ദൈവമക്കളെയും ഉയർത്തുവാൻ ദൈവം പ്ലാനിട്ടിരിക്കുമ്പോൾ, നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുമ്പോൾ, നമ്മുടെ ഞെരുക്കത്തെ മാറ്റി താഴ്ചയിൽ നിന്ന് നമ്മെ ഉയർത്തി വിശാലതയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുമ്പോൾ, ദൈവം ആഗ്രഹിക്കുന്ന ഒരു ക്വാളിറ്റി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തുന്നവരാകണം. ചിലതൊക്കെ കിട്ടുമ്പോ, ചിലതൊക്കെ ഉണ്ടായി വരുമ്പോ നമ്മുടെ മുഖം മാറരുത്, ഭാവം മാറരുത്, ദൈവത്തോടുള്ള അടുപ്പം മാറരുത്, ആ ഇന്റിമസി മാറരുത്. ദൈവത്തോട് നാം ചേർന്നിരിക്കുന്നവരാകണം. ദൈവത്തെ കൈവിടരുത്. അതുകൊണ്ട് പാട്ടുകാരൻ പറഞ്ഞത്, കുഞ്ഞുനാളിൽ പഠിച്ചതൊന്നും മറന്നു പോകരുതേ. ദൈവമല്ലാതെ ഒന്നുമില്ല, ദൈവമല്ലാതെ ആരുമില്ല. ഈ ദൈവത്തെ പിരിഞ്ഞ് നമുക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ വരുമ്പോൾ താഴ്മയുള്ളവരായി, വിനയമുള്ളവരായി, ആമേൻ സ്തോത്രം, ഞാൻ പാസ്റ്ററാകട്ടെ, വിശ്വാസിയാകട്ടെ, ഉദ്യോഗസ്ഥനാകട്ടെ, ദൈവസന്നിധിയിൽ വരുമ്പോൾ ഒരു കുഞ്ഞിനെ പോലെ നിർമ്മലതയോടെ പാടി ആരാധിക്കുന്ന ദൈവമക്കളെ, താഴ്ത്തുന്നവരെ ദൈവം ആദരിക്കും. ചില കൺട്രികളിൽ പോകുമ്പോൾ ചില നമുക്കറിയാം ഉന്നത ഉദ്യോഗസ്ഥരാണ്, അവർക്കുള്ളതുപോലെ കാശ് വേറെ ആർക്കും കാണത്തില്ല. പക്ഷെ ദൈവസന്നിധിയിൽ വരുമ്പോൾ താഴ്മയോടെ കസേര പറക്കിയിടുകയും സാധനം അറേഞ്ച് ചെയ്യുകയും എല്ലാവരോടും സംസാരിക്കുകയും പുഞ്ചിരിക്കുകയും അവിടെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഉള്ളിലൊരു പേടിയാ, ഒരു ഒരു ഇൻഫീരിയർ ഫീലിംഗ് എനിക്ക്. എന്റെ ദൈവമേ, ഇത്രയും മനോഹരമേറിയ ഭവനത്തിലൊക്കെ ഒന്ന് പോകാൻ ഒരു ഒരു ഭാഗ്യമുണ്ടോ എന്നൊക്കെ തോന്നി നമുക്ക് തന്നെ ഒരു ഇൻഫീരിയർ ഫീലിംഗ് ആണ്. എന്നാൽ അവരുടെ താഴ്മ കാണുമ്പോ, അവരുടെ വിനയം കാണുമ്പോ, അവരുടെ ഭക്തി കാണുമ്പോ, ഇന്നും സമ്പത്തിന്റെ പിന്നിൽ, കുടുംബത്തിന്റെ പിന്നിൽ, ഉയർച്ചയുടെ പിന്നിൽ എല്ലാ ബഹുമാനം അവർ കൊടുക്കുമ്പോ എനിക്കൊരു കാര്യം അറിയാം, ആമേൻ, ഉയർച്ചയുടെ പിന്നിലുള്ള കാരണം അവരുടെ താഴ്മ, ആ സൗമ്യത അവിടെ ഉയർത്തി. അവരുടെ സൗമ്യത അവരെ ദൈവം ഉയർത്തി. ഹല്ലേലൂയ. നാം ഉപവാസത്തിന്റെ അവസാനത്തേക്ക് വരുമ്പോഴും ദൈവത്തോട് പറയാം, കർത്താവേ, നീ താഴ്മ പഠിപ്പിക്കണമേ, എനിക്കൊരു വിനയം തരണമേ, എന്റെ സംസാരത്തിൽ അഭിനയം ഒന്നുണ്ടാകണമേ, എന്റെ പെരുമാറ്റത്തിൽ അഭിനയം ഉണ്ടാകണമേ. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി കൊടുക്കുമ്പോൾ കുടുംബങ്ങളിൽ സമാധാനം വെളിപ്പെടും, കുടുംബങ്ങളിൽ സമാധാനം വെളിപ്പെടും. അവൻ കയ്പിന്റെ അനുഭവങ്ങൾ മാറും, തകർച്ചകൾ മാറും, ഐക്യത വെളിപ്പെടും. അവൻ കാരണം ഒറ്റക്കെട്ടായി നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. ആമേൻ സ്തോത്രം. കുഞ്ഞാടിനെ പോലെ നമുക്ക് പെരുമാറുവാൻ കഴിയും. വേദപുസ്തകത്തിൽ പരിശോധിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞതിന്റെ ഒരു ഉദാഹരണം നമുക്കറിയാം. നെബൂഖദ്നേസർ രാജാവ്, അദ്ദേഹം ഇങ്ങനെ ഭരിച്ചു, രാജ്യത്തിൽ വലിയ പ്രധാനിയായി. അദ്ദേഹത്തിനൊരു തോന്നലുണ്ടായി, ഇതെല്ലാം എന്റെ കയ്യാൽ സംഭവിച്ചു.
എന്റെ പ്രതാപം കാരണം സംഭവിച്ചു. നാലാം അധ്യായം, സോറി, നാലാം അധ്യായം അതിന്റെ മുപ്പതാം വാക്യം. നാലാം അധ്യായം അതിന്റെ മുപ്പതാം വാക്യം അവിടെ പറയുന്നു, ഇത് ഞാൻ എന്റെ ധനമാഹാത്മ്യത്താൽ എന്റെ പ്രതാപ മഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബിലോൺ അല്ലയോ എന്ന് രാജാവ് പറഞ്ഞു തുടങ്ങി. രാജാവിന്റെ ഭരണപരിഷ്കാരങ്ങളെല്ലാം തന്നെ തന്നെ അഭിമാനിച്ചുകൊണ്ട് പറയുക, ഇത് എന്റെ മഹത്വത്തിനായിട്ട്, എന്റെ ധനമാഹാത്മ്യത്താൽ. അവിടെ എല്ലാം എടുത്തു പറയാം, എന്റെ എന്റെ ധനമാഹാത്മ്യത്താൽ, എന്റെ മഹത്വത്തിനായിട്ട് ഞാൻ പണിത മഹതിയാം ബാബേൽ അല്ലയോ എന്ന് പറഞ്ഞ് അഹങ്കരിച്ചു തുടങ്ങി. ഇത് കേട്ടതാണെന്നറിയാമോ? സ്വർഗത്തിലിരിക്കുന്ന ദൈവം കേട്ടിട്ട് ആ വാക്യത്തിൽ നിന്ന് അടുത്ത വാക്യം പറയുന്നു, മുപ്പത്തൊന്നാം വാക്യം, ഈ വാക്ക് രാജാവിന്റെ വായിലിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം ഉണ്ടായതെന്തെന്നാൽ, നെബൂഖദ്നേസർ രാജാവേ, നിന്നോടത് കൽപ്പിക്കുന്നു, രാജ്യത്വം നിന്നെ വിട്ട് നീങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. വലിയൊരു വിടുതലിന്റെ ശുശ്രൂഷ ഇന്ന് പകൽ ദൈവം നമ്മുടെ നടുവിൽ വെളിപ്പെടുത്തും. എന്നാൽ ഈ വചനം അല്പനിമിഷം നമുക്ക് ശാന്തമായി കേൾക്കാം, വിടുതൽ കൊണ്ടുവരും. അഹങ്കരിച്ചു, ഉടനടി സ്വർഗത്തിലെ ശബ്ദമുണ്ടായി, രാജത്വം നിന്റെ കയ്യിൽ നിന്ന് നീങ്ങിയിരിക്കുന്നു. മാത്രമല്ല താഴോട്ട് വാക്യം പറയുന്നു, നീ കാളയെ പോലെ നീ പുല്ല് തിന്നും. വേദപുസ്തകം അവൻ വീട്ടിൽ പോയിട്ട് വായിക്കാം, ദാനിയേലിന്റെ പുസ്തകം നാല് അഞ്ച് ആറ് അധ്യായം വായിക്കാം. അതുപോലെ ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെട്ടു. എന്നിട്ട് പറയുന്നു, ഒരുവനെ ഉയർത്തുന്നതും ഒരുവനെ താഴ്ത്തുകയും ചെയ്യുന്നത്, രാജത്വത്തിൽ വാഴുകയും അതിനെ അവൻ ബോധിച്ചവന് കൊടുക്കുകയും നീക്കുകയും ചെയ്യുന്നത് ഞാനത്രേ. ഞാൻ ചോദിക്കട്ടെ, അഹങ്കരിക്കാൻ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ? പുകഴ്വാൻ എന്തെങ്കിലും ഉണ്ടോ? ഇത് മനസ്സിലാക്കിയ വ്യക്തികളാണ് ഭക്തനാണ് പറഞ്ഞത്, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല, പുകഴുവാനൊന്നുമില്ല, അഹങ്കരിക്കുവാനൊന്നുമില്ല. രാജാവ് അഹങ്കരിച്ചു, അവൻ ദൈവം പറഞ്ഞതുപോലെ ചെയ്തു. അതിനുശേഷം വീണ്ടും ഒരു സംഭവം ഉണ്ടായി. അദ്ദേഹത്തിന്റെ മകൻ രാജാവായി, ബെൽശസ്സർ മകൻ രാജാവായി. അപ്പൻ ചെയ്തതുപോലെ മ്ലേച്ഛതകൾ ചെയ്തു, വെപ്പാട്ടുകൾ ഉണ്ടായി, മദ്യപിച്ചു, വീഞ്ഞു കുടിച്ചു, ആർത്തുട്ട് അട്ടഹസിച്ച് അവൻ ഇരിക്കുമ്പോ അവൻ സ്വന്തം അപ്പനൊരു ശബ്ദം കേട്ടുവെങ്കിൽ മോൻ കണ്ടു ഒരു കയ്യെഴുത്ത്. അവരെല്ലാം ആഹ്ലാദിച്ച് അതിൽ തിമിർത്തിയാണ് അവൻ തിമിർത്തരായി ഇരിക്കുമ്പോ കയ്യെഴുത്ത് പ്രത്യക്ഷപ്പെട്ടു, മെനെ മെനെ തെക്കേൽ ഉവർസീൻ. അവന് മനസ്സിലായില്ല എന്താണ് ഇതിന്റെ അർത്ഥം. അവിടെ പറയുന്നു, അവന്റെ ആടാൻ തുടങ്ങി, അവന് മുട്ടിടിക്കാൻ തുടങ്ങി. അവന് പറയാ, അവനെ പറ്റി അവൻ മനസ്സിലായി, എന്തോ സംതിങ് ഹാപ്പൻ, എന്തോ എനിക്ക് വിരോധമായി സംഭവിച്ചു. അപ്പൻ അതാണെന്ന് അവനറിയാം. അപ്പൻ അഹങ്കരിച്ചതുകൊണ്ട് എന്ത് സംഭവിച്ചതെന്ന് അവനറിയാം. അപ്പൻ ചെയ്തതുപോലെ അവനും ചെയ്തപ്പോൾ അവൻ കയ്യെഴുത്ത് അവിടെ എഴുതി കാണിച്ചു. അവൻ വിറയ്ക്കുവാൻ തുടങ്ങി, ഭയക്കുവാൻ തുടങ്ങി, രാജ്യത്ത് അവൻ തിരക്കുവാൻ തുടങ്ങി. ഇതിന്റെ അർത്ഥം ആരെനിക്ക് വ്യാഖ്യാനിച്ചു തരും? ആരും കഴിയാതിരുന്നപ്പോൾ ദാനിയേലിനെ വിളിച്ചു കൊണ്ടുവന്നു. ദാനിയേൽ വിളിച്ചിട്ട് പറഞ്ഞു, രാജാവേ, ഞാനെല്ലാം വ്യാഖ്യാനിച്ചു തരാം. സമ്മാനങ്ങളെല്ലാം വെച്ച് നീട്ടി പറഞ്ഞു, ഇതെല്ലാം അങ്ങേക്ക് ഇരിക്കട്ടെ, എനിക്കതൊന്നും വേണ്ട, ഇതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. അങ്ങയുടെ പിതാവ് ചെയ്തതുപോലെ തന്നെ അങ്ങ് മ്ലേച്ഛത ചെയ്ത്, ആമേൻ സ്തോത്രം, ദൈവത്തിന് വിരോധമായി നിന്ന് അഹങ്കരിച്ചത് കൊണ്ട് അങ്ങയുടെ മ്ലേച്ഛത സ്വർഗത്തിലെത്തിയിരിക്കുന്നു. ഇവിടെ പറയുന്നു, മെനെ മെനെ തെക്കേൽ ഉവർസീൻ, ഞാൻ നിന്നെ തൂക്കി നോക്കി നിന്നെ കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. രാജ്യത്വം രാജ്യം നിന്നിൽ നിന്ന് നീക്കപ്പെടും, ഇതിനെ രണ്ടായി വിഭാഗിക്കും.
രാജ്യസ്ഥാനത്തേക്ക് എഴുന്നേൽപ്പിക്കുന്ന ദൈവമാണ്, നീക്കുന്നതും ദൈവമാണ്. ഭയാനകമായ ദൂത് ദാനിയേൽ കൈമാറുമ്പോൾ ഓൾറെഡി അവൻ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. ആ അധ്യായം അഴിക്കുന്ന തീരുന്നതിന് മുമ്പ് തന്നെ അവന്റെ മരണം അതുപോലെ നടക്കുന്നു. രാജ്യം വിഭാഗിക്കപ്പെടുന്നു. നമ്മുടെ കയ്യിലുള്ളത് തീരാൻ നിമിഷങ്ങൾ മതി. ദൈവം തന്നത് കൈവിട്ടു പോകാൻ നിമിഷങ്ങൾ മതി. അതുകൊണ്ട് ദൈവജനമേ, ദൈവം പറയുന്നത് അഹങ്കരിക്കരുതേ, പുകഴരുതേ, ദൈവസന്നിധിയിൽ താഴ്മയുള്ളവരാകുക. ഇതെല്ലാം നീ തന്നതാണെന്നുള്ള ഹൃദയ വിചാരത്തോട് ദൈവസന്നിധിയിൽ വന്ന് നമ്മെ തന്നെ സമർപ്പിക്കുക. ദൈവം അനുഗ്രഹിക്കും, ദൈവം വർദ്ധിപ്പിക്കും, തന്നതിനോട് വീണ്ടും കൂട്ടിച്ചേർക്കും, പേരിനോട് ചേർത്ത് കൂട്ടിച്ചേർക്കും, അതിനോട് ദൈവം വിശാലമാക്കും. ദൈവം നോക്കുന്നത് ഞാൻ കൊടുത്തതിൽ അവർ സംതൃപ്തിയാണോ? അഹങ്കരിക്കാതെ ദൈവത്തെ സ്തുതിക്കുന്നുണ്ടോ? അഹങ്കരിക്കാതെ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നുണ്ടോ? അവരെ ദൈവം വീണ്ടും ആദരിക്കും.